ഇവിടുന്ന് നേരെ താഴേക്കാട്ടോ വീണ. ഹായ് ഹലോ, അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളുടെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ അല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിൽ അതൊരു നല്ലതല്ലേ. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു പണിയാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇന്ന് എല്ലാവർക്കും ഉപ്മാവ് വേണം, എന്നാലോ രണ്ട് തരത്തിലുള്ള ഉപ്മാവും കൂടി വേണം കേട്ടോ. ഒരാൾക്ക് സൂചിപ്പൊടീൻ്റെ ഉപ്മാവ് വേണം, ഒരാൾക്ക് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവ് വേണം. അപ്പം പിന്നെ വേറെ രക്ഷയില്ല, അങ്ങനെ രണ്ടും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഒരു ഉപ്മാവിൻ്റെ പരിപാടി കേട്ടോ രാവിലെ തന്നെ. അപ്പം ഞാൻ ആദ്യം തന്നെ രണ്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള രണ്ട് ഉപ്മാവൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും പച്ചമുളകും അതേപോലെ തന്നെ ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്മാവിൽ ഞാൻ ഉള്ളി ചേർക്കില്ല കേട്ടോ. അപ്പോൾ ഉപ്മാവല്ലേ വേഗം പണി കഴിയുമെന്ന് വിചാരിച്ചിട്ട് എളുപ്പപ്പണി നോക്കിയിട്ടില്ല. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ നമ്മളെ നുറുക്ക് ഗോതമ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ നമ്മളെ സൂചിയും ഗോതമ്പിൻ്റെ സൂചിപ്പൊടീൻ്റെ ഉപ്മാവിന് വേണ്ടിയിട്ട് നെയ്യും വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ഉഴുന്നൊക്കെ ചേർത്ത് പിന്നെ നമ്മൾ കടും കൂടിയും പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് രീതി തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടിൻ്റെ ടേസ്റ്റും വേറെ വേറെ തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഇതാ നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവ് ഇത് ഏകദേശം ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്താൽ നമ്മളെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനൊരു പതിവില്ല കേട്ടോ ശരിക്കും. ഇന്ന് എന്താണെന്നറിയില്ല, ഉപ്മാവ് തിന്നാനുള്ള കൊതിയുണ്ട്. എന്നാലോ ചിലർക്ക് നെഞ്ഞെരിച്ചലിൻ്റെ പ്രശ്നമോ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഉപ്മാവ് വേണം താനും. അങ്ങനെ ഇതാ ഈ ഒരു അടുപ്പിൽ നമ്മളെ സൂചിപ്പൊടീൻ്റെ ഉപ്മാവിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ടേന്. അങ്ങനെ ഇതാ നമ്മൾ സൂചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് ഇതിൻ്റെ ടേസ്റ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഏതായാലും കഴിക്കും. അപ്പോൾ രണ്ടും ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമ്മൾ നമ്മൾ ഉപ്മാവൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു ഉപ്മാവിൻ്റെ ചർച്ചയായി പോയോ, എന്നാലും കിടക്കട്ടെ അല്ലേ. അങ്ങനെ ഉപ്മാവൊക്കെ റെഡിയായതിന് ശേഷം നമ്മളെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ മസാലപ്പൊടി ചേർ തീർന്നേന് കേട്ടോ, ഗരം മസാല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പിന്നെ നല്ല ജീരകം, പെരുംജീരകം, ഇത്രയും പൊടികൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വറുത്തിട്ട് പൊടിച്ചിട്ടാട്ടോ നമ്മളിവിടെ ഗരം മസാല റെഡിയാക്കൽ. കടയിൽ നിന്ന് വാങ്ങാൻ അധികം നിൽക്കില്ല കേട്ടോ, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊന്നും നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പം കിട്ടില്ല കേട്ടോ. ഇതാ ഇവിടെ ജന്നമോളും നമ്മളെ ഉമ്മാമയും കൂടി ഇടിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാമ എപ്പോഴും അവിടെ പോയിട്ട് നമ്മളെ വെത്തിലിടിക്കുമ്പോൾ മക്കൾക്കും പോയിട്ട് അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മളെ ഗരം മസാലക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ രാവിലെ തന്നെ രണ്ടാൾ നല്ല കളിയിലാട്ടോ. ഇവരെ കൂടെ തന്നെ ശരിക്കും രണ്ടാൾ വേണം. അങ്ങനെ ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനും അമ്മായിയും കൂടി വേഗം പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാമ്മ മക്കളെയും കൊണ്ട് അപ്പുറത്തേക്ക് പോയേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുറച്ച് പ്രകൃതി രമണീയമായ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ വേഗം തന്നെ നമ്മളെ പണിയിലേക്ക് ചെല്ലുക കേട്ടോ. അപ്പോഴേക്ക് അമ്മായി അവിടെ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പുല്ല് പൂപ്പ് ഭയങ്കര രസമല്ലേ കാണാൻ. നമ്മൾ മഴക്കാലത്ത് ഭയങ്കര പച്ചപ്പിൽ ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അങ്ങനെ ഇതാ മഴയൊക്കെ ഏകദേശം വരുന്നുണ്ട് കേട്ടോ. പെയ്തിങ്ങ് താഴെ എത്തിയിട്ടില്ല. അതേപോലെ തന്നെ ഇതാ മഴ പെയ്തോടുകൂടി നമ്മളെ ചക്കയൊക്കെ ഒരു ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം മേലെ കയറിയിട്ട് നമ്മൾ അലക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. മെഷീൻ ഉള്ളതുകൊണ്ട് വലിയൊരു ഉപകാരമുണ്ട് കേട്ടോ. കാരണം ഈ മഴയത്ത് മക്കളതും എല്ലാവരതും ഉണങ്ങി കിട്ടാൻ കുറച്ച് പണിയല്ലേ. അങ്ങനെ ഇതാ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ അലക്കാനുള്ളത് ഇട്ടിട്ട് അലക്കിയത് കൊണ്ട് ഇനിയിപ്പം താഴേക്ക് പോകണം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ എപ്പം മേലെ കയറുമ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റെപ്പ് ഭയങ്കര പേടി കേട്ടോ. ഞാനിതിൻ്റെ മുകളിൽ നിന്ന് ഒരു തവണ വീണിട്ടുണ്ടായിനിതാ ഈ ഒരു നേരെ മേലെ നിന്ന് നേരെ താഴേക്ക് പടപടേന്ന് പറഞ്ഞൊരു വീഴൽ അടിപൊളിയായിട്ട് വീണിട്ടുണ്ടായിന്. അപ്പോൾ എപ്പോഴും മഴയത്ത് ഈ ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ എനിക്ക് അതാട്ടോ ഓർമ്മ വരും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ഫോണൊന്ന് വേഗം മാറ്റി പിടിക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ലൈവായിട്ട് കാണേണ്ടി വരും. അങ്ങനെ ഞാൻ അലക്കാനുള്ളതും ഒക്കെ ഇട്ട് അതേപോലെ തന്നെ ബാക്കിയുള്ളത് താഴെ കൊണ്ടുവന്ന് വിരിക്കുകയൊക്കെ ചെയ്തേട്ടോ. അപ്പോഴാണ് നോക്കുമ്പോൾ നമ്മളെ കുരുമുളക് പൊടിയും തീർന്നിട്ടുണ്ടേനെ. അപ്പോൾ ഞാൻ വേഗം ഗരം മസാല പൊടിക്കുന്നതിന് മുന്നേ നമ്മളെ കുരുമുളക് പൊടിയും കുരുമുളകും കൂടി ഒന്ന് പൊടിച്ചിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ എന്തായിരിക്കും പണി ഉണ്ടാവുക എന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ ഓരോ പണികളായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെനിക്ക് മാത്രമാണോ തോന്നിയത്, അത് നിങ്ങൾക്കും ഇതുപോലെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ കുരുമുളകൊക്കെ ഒന്ന് പൊടിച്ച് നമ്മളെ അളവിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ നമുക്ക് ഗരം മസാലയും പൊടി പൊടിക്കാമല്ലോ. ഞാനതാട്ടോ ആദ്യം തന്നെ കുരുമുളക് പൊടിച്ചത്. കുരുമുളക് പൊടിച്ചിട്ട് ഗരം മസാല പൊടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ കുരുമുളക് ലാസ്റ്റ് പൊടിക്കുക ഗരം മസാലേൻ്റെ ടേസ്റ്റും വരും. അപ്പോൾ ഞാനിതാ നമ്മളെ അടിപൊളിയായിട്ടുള്ള നല്ല ഗരം മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും വീട്ടിൽ ഇങ്ങനെ പൊടിക്കലില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളെ ചിക്കൻ കറിക്കും എന്ത് കറിയായാലും നമ്മളെ ഗരം മസാല ഇട്ടിട്ടുള്ള കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിതാ നമ്മളെ കുരുമുളകും ഗരം മസാല റെഡി ആയിട്ടുണ്ട്. അല്ല അപ്പോഴിതാ നമ്മളെ ചിക്കൻ മസാലയും തീർന്നിട്ടുണ്ടേനെ കേട്ടോ. അങ്ങനെ അതും കൂടി ഒന്ന് അളവിലേക്ക് എടുത്തിടാമെന്ന് കരുതി കേട്ടോ.
രാവിലെ ഇതാ ഒരാളിതാ അപ്പളേക്ക് വന്നിട്ട് കൈ കടത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പണി വരുമ്പോൾ ഓടി വരും കേട്ടോ. ഇല്ലെങ്കിൽ വേഗം പോയി ഫോൺ എടുത്ത് വെക്കും. ഫോണ് കയ്യിലില്ലെങ്കിൽ ഇതൊക്കെ കേട്ടോ പരിപാടി, നമ്മളെ വന്നിട്ട് ബുദ്ധിമുട്ടിക്കാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സൂചി റവേൻ്റെയും അതേപോലെ തന്നെ നുറുക്ക് ഗോതമ്പിൻ്റെ ഒക്കെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ പഴം അതേപോലെ തന്നെ പപ്പടവും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മൾ ഇതിൻ്റെ കൂടെ നല്ല തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതും കൂട്ടി കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. ഇതാ നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് കുറച്ച് ഗോതമ്പിൻ്റെ ഉപ്മാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് സൂചിപ്പൊടീൻ്റെ ഉപ്മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഉപ്മാവും മീൻ മുളകൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കട്ടെ. അങ്ങനെ നമ്മളെ ചായകുടിയൊക്കെ കഴിഞ്ഞ സമയത്താട്ടോ ഒരു കോള് വരുന്നത്. അംഗൻവാടിയിലെ ടീച്ചറാണ്. മക്കളെയും കൊണ്ടൊന്ന് വരണോ, അവരെ വെയിറ്റും കാര്യങ്ങളും നോക്കാനോ അതേപോലെ തന്നെ അമൃതം പൊടിയും കൂടി വന്ന് മേടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ അപ്പോഴേക്ക് ഉറങ്ങിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോളെയും കൊണ്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മഴയൊക്കെ പെയ്തിട്ട് ഇവിടെയൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും വരേണ്ട വഴി ഇതല്ലേനെ. അപ്പോൾ നമ്മൾ വേറൊരു ഇടവഴിയൊക്കെ വന്നിട്ട് ഈ ഒരു വഴിയിലേക്ക് കയറിയതാട്ടോ. മഴ പെയ്താൽ പിന്നെ ഇവിടെയൊക്കെ നിറയെ അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നല്ല ഫോഴ്സിലാട്ടോ നമ്മൾ വെള്ളം പോണത്. കുറച്ചുകൂടി മുന്നോട്ടെത്തുമ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ പോലത്തെ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പം വെള്ളം അത്രയും ഫോഴ്സിൽ പോകുന്നതുകൊണ്ട് സത്യത്തിൽ നല്ലൊരു വെള്ളച്ചാട്ടം പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം മോനിതാ ആ ഒരു വെള്ളത്തിൻ്റെ അവിടെ ഒന്ന് പോയിട്ടൊന്ന് വെള്ളം കാലൊക്കെ നനക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്നൊരു ചേച്ചി വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം, അതാ കാരണം പെട്ടെന്ന് വെള്ളം കൂടിയാൽ നല്ല അതിലും നല്ലോണം സ്പീഡിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സൗണ്ട് കൂടി ഒന്ന് കേൾപ്പിക്കേ. അങ്ങനെ നമ്മൾ അംഗനവാടിൻ്റെ നേരെ മുന്നിലുള്ള പട്ടിക്കുട്ടിയാണ്. നമ്മളെ കണ്ടൊരു നല്ല പരിചയമില്ലാത്തതുകൊണ്ട് ഭയങ്കര കുരയായിന് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞി പട്ടിക്കുട്ടി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ആയഞ്ചേരി അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ സ്വന്തം നമ്മളെ ആയഞ്ചേരി അംഗൻവാടി. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ടൈമിൽ മക്കളൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം മോക്ക് അവിടെ കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ കണ്ടുതരാം, അവൾ നല്ല ഹാപ്പി കേട്ടോ. അപ്പം മോന് വേഗം അവളെ കുറച്ച് സമയം കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോഴേക്കും നമ്മൾ അമൃതം പൊടിയൊക്കെ ടീച്ചർ എടുത്ത് തന്നിട്ടുണ്ട്.